Mahe കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി പരിപ്പും പടവലയും കൊണ്ടുള്ള ഒരു തോരനാണ്. ഇത് അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആദ്യം തന്നെ ഞാൻ ഇതിന് വേണ്ടി കടലപ്പരിപ്പാണ് എടുത്ത് 1 കപ്പ് കടലപ്പരിപ്പ് കേട്ടോ. ഇത് ഒരു പടവലത്തിൻ്റെ പകുതി 2 കഷ്ണാക്കിയതാണ് ഞാനിത്. ഒരു വലിയ പടവലാണ്. ആദ്യം തന്നെ നമുക്ക് കുക്കറിലേക്ക് ഈ കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കണം. ഇത് നന്നായിട്ട് വേവാൻ പാടില്ല കേട്ടോ. ഒരു ഉടയുന്ന ടൈപ്പിലാവരുത്, ഒരു നമ്മൾ കടിക്കുന്ന തരത്തിലാവണം. ആ ഒരു ടൈപ്പിലേ പാടുള്ളൂ. ഞാനിത് കുതിർത്ത് വെച്ചതാണ്, അതുകൊണ്ട് ഞാനൊരു 2 വിസിലേ അടിക്കുന്നുള്ളൂ. കുതിർത്ത് വെക്കാതാണെങ്കിൽ ഒരു 3 വിസിലടിച്ചാൽ മതി, ഉടഞ്ഞു പോകരുത്. ഇതാ ഈ ഒരു ടൈപ്പിൽ. ഇത് നന്നായിട്ട് ഉടഞ്ഞിട്ടില്ല, ഇത്രയും ഉടയണ്ട, ഇത്രയും ആവണ്ട, ഒന്ന് ഇതാക്കിയാൽ മതി കേട്ടോ. ഇത് കുറച്ചുകൂടെ ഒന്ന് പാകമായി പോയിരിക്കുന്നത്, അങ്ങനെ ആവണ്ട കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ എല്ലാം കൂടി മിക്സ് ആക്കുമ്പോൾ കുഴഞ്ഞു പോകും, അതുകൊണ്ടാണ് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു അതവിടെ മാറ്റിയേക്കട്ടെ. ഞാനൊരു ഫ്രൈ പാനിൽ കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ആഡ് ചെയ്തത്. വെളിച്ചെണ്ണ തന്നെ എടുക്കുക കേട്ടോ. ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ എടുക്കുക. 1 ടീസ്പൂൺ കടുക് ഇടുക, കുറച്ച് കറിവേപ്പില ഇടുക. ഇനി ഒരു സവാള, ഒരു മീഡിയം സൈസ് സവാള ചെറുതാക്കി കട്ട് ചെയ്ത് ഇട്ട് നന്നായി വഴറ്റി കൊടുക്കുക. ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ലൊരു തോരനാണ്. ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിൻ്റെ കൂടെയും നമുക്കിത് കഴിക്കാം സൈഡായിട്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് കടലപ്പരിപ്പ് തന്നെ എടുക്കാൻ നോക്കണം, മറ്റേ പരിപ്പ് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല, കടലപ്പരിപ്പാണ് നല്ലത് ഇതിന്. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി വഴറ്റി കൊടുക്കുക. ഇതിൽ പച്ചമുളക് ഞാൻ ഇടുന്നില്ല, ചതച്ച മുളകാണ് ഇടുന്നത്. അതായത് ചില്ലി ഫ്ലേക്സില്ല, നമ്മൾ ക്രഷ് ചെയ്ത മുളക്, വറ്റൽമുളക് മിക്സിയിലിട്ട് ക്രഷ് ചെയ്യുന്നത്, അത് ഞാൻ 1 ടേബിൾ സ്പൂൺ ഇട്ട്, ഇത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് ഇടുക. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ എടുത്ത്, നല്ല എരിവുള്ള മുളകാണ് ആയതുകൊണ്ടാണ് ഞാനങ്ങനെ ഇട്ടത് കേട്ടോ. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഇടുക. ഇനി ഇതിലേക്ക് നമുക്ക് പടവലം, ഞാൻ പടവലം ചെറുതാക്കി കട്ട് ചെയ്തതാണ്, അത് ഇടുക. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കണ്ട, ഇതിൽ തന്നെ വെള്ളം കിട്ടും. ഇത് ആവശ്യമായ വേവാൻ ആവശ്യമായ വെള്ളം ഇതിൽ തന്നെ വരും. വെള്ളം ഒഴിച്ച് നല്ലോണം കുഴഞ്ഞ് ഇതായി പോവും. അതുകൊണ്ട് ഇത് നല്ലോണം അടച്ച് വെക്കുക. ഇങ്ങനെ തന്നെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് അടച്ച് വെക്കുക. ഇതിൽ ഈ ടൈമിൽ തന്നെ നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇത് അടച്ച് വെക്കുക. ഇതൊന്ന് വെന്ത് വരട്ടെ. പെട്ടെന്ന് വേവും, ഒരു 5 മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും. ഉണ്ടോ, ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ നല്ലോണം ഉണ്ടോ, നല്ലോണം വെന്തിട്ടുണ്ട്. കുഴഞ്ഞു പോകാത്ത തരത്തിൽ വേവിച്ചാൽ മതി, അധികം അങ്ങോട്ട് ഇതാക്കണ്ട. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും കേട്ടോ. ഇനി ഈ ടൈമിൽ തന്നെ നമുക്ക് വേവിച്ച് വെച്ച പരിപ്പിടുക. നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച പരിപ്പ്, കടലപ്പരിപ്പ് എടുത്തിടുക. ഈ ഒരു ടെക്സ്ചറിൽ കിട്ടിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി തോരനാണ് കേട്ടോ. സൂപ്പറാണ്. ഒന്ന് ഉണ്ടാക്കി വെക്കും എല്ലാവരും കൂടി.
നന്നായിട്ട് മിക്സായി കൊടുക്കുക. ഇനി പരിപ്പ് പടവലയും കൊണ്ട് നന്നായി മിക്സായി കൊടുക്കുക. അതാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ഇടണം. എന്താ തേങ്ങ നമ്മൾ തോരന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ഇടൂലേ, അങ്ങനെ ഇടുക. കുറച്ച് തേങ്ങയൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് ഇടുക. കാരണം കൂടുതലിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. നന്നായി മിക്സായി കൊടുക്കുക. കണ്ടോ, ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. നല്ലോണം മിക്സായി കൊടുക്കുക. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യുക. ഇത് അടച്ച് വെക്കുക. ഇനി നമുക്ക് സെർവ് ചെയ്യാൻ നേരത്ത് തുറന്നാൽ മതി. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക കേട്ടോ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. എല്ലാവരും ഒന്ന് ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഈ ലിങ്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതുപോലുള്ള നാടൻ റെസിപ്പികൾ ഒരുപാട് നമ്മുടെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. എല്ലാവരുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. ഇത് നല്ലൊരു തോരനാണ്. പരിപ്പും പടവലവും കൊണ്ട് കറി മാത്രമേ നമ്മൾ വെച്ചിട്ടുള്ളൂ. ഇങ്ങനെ ഒരു തോരൻ ഉണ്ടാക്കി നോക്കൂ.